അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ചൂട് സമയത്തും നോമ്പ് സമയത്തും ഒരുപോലെ വിശപ്പും ദാഹവും മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ഒരു പാത്രത്തിലേക്ക് നല്ല കട്ടിയുള്ള 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുക. പാലെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള പാല് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ 1 ലിറ്റർ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാലൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്, ഫ്ലെയിം കൂട്ടിയിടരുത്. അപ്പൊ പാല് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പാല് തിളയ്ക്കാൻ പാടില്ല, പാലൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായാൽ മാത്രം മതി. പാല് തിളയ്ക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജ് അതുവരെ ഒന്ന് ചൂടാക്കുക. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പാക്കറ്റ് പാലാണെന്നുണ്ടെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വീടുകളിൽ നിന്ന് വാങ്ങുന്ന പാലാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പാൽ അടിയിൽ പിടിച്ച് ഇതിന്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പൊ പാല് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് 2 ടേബിൾ സ്പൂൺ പാല് എടുത്ത് മാറ്റാം. ഇപ്പൊ നല്ലതുപോലെ ചൂടായ പാലിൽ നിന്നും 2 ടേബിൾ സ്പൂൺ പാല് ഇതാ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്. ഇനി നമ്മൾ എടുത്തു മാറ്റിയ 2 ടേബിൾ സ്പൂൺ പാല് ഒരു ബൗളിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 10-12 കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷനിലാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പൊ കണ്ടില്ലേ, നല്ലൊരു യെല്ലോ കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. എല്ലാ കടകളിലും ഇത് വാങ്ങാൻ കിട്ടും. കസ്റ്റേർഡ് പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ 1 ടേബിൾ സ്പൂൺ എടുത്താലും മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ് കിട്ടുന്നത്. ഇപ്പോൾ ദാ നല്ലതുപോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാല് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ കലക്കി വെച്ച കസ്റ്റേർഡ് പൗഡറാണ്. ഇനി ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഉടൻ തന്നെ ഇളക്കി കൊടുക്കുക. തിളച്ച പാലിലേക്ക് നമ്മൾ കസ്റ്റേർഡ് പൗഡർ കലക്കി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടകൾ പോലെ കിടക്കും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചൂടായ പാലിലേക്ക് നമ്മൾ കലക്കിയെടുത്ത കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തത്. അപ്പൊ നമ്മൾ കസ്റ്റേർഡ് പൗഡർ ചേർത്തത് കൊണ്ട് കൈവിടാതെ ഇത് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. എന്നാൽ നമ്മുടെ ഡ്രിങ്ക് കറക്റ്റ് ടേസ്റ്റിന് കിട്ടില്ല. ഇനി നമ്മൾ പാലിൽ കലക്കി മാറ്റി വെച്ചിരിക്കുന്ന കുങ്കുമപ്പൂവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇപ്പൊ കണ്ടില്ലേ, നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ കുങ്കുമപ്പൂ ചേർക്കുന്നത് തികച്ചും ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൈവിടാതെ ഇത് ഇളക്കി കൊടുക്കുക. ഇതുപോലെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പാല് ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് കരിഞ്ഞു പോകും. പാല് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊരു നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 7 ടേബിൾ സ്പൂൺ പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര എല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടണം. പെട്ടെന്ന് തന്നെ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൽക്കണ്ടം പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കി വെക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കസ്റ്റേർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ എന്താ കുറച്ച് ഡ്രൈ നട്ട്സ് കുതിർത്തെടുത്തിട്ടുണ്ട്. 20 ബദാമും അതുപോലെ തന്നെ 20 കശുവണ്ടിയും ഒരു 10 പിസ്തയാണ് എടുത്തിട്ടുള്ളത്. പിസ്ത ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി ബദാമിന്റെ തൊലിയെല്ലാം നമുക്ക് മാറ്റാം. ഇപ്പൊ എല്ലാ ബദാമിന്റെ തൊലിയും മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളം മുഴുവനും മാറ്റിയതിന് ശേഷം മിക്സിയിലെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ നമ്മൾ കുതിർത്തെടുത്തത് കൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കുതിർന്ന് കിട്ടിയാൽ മാത്രമേ ഇതുപോലെ കട്ടകളൊന്നുമില്ല നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കുമ്പോൾ വെള്ളത്തിന്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി ഈ പാലിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത നട്ട്സ് മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് കൈവിടാതെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പിസ്തയും ബദാമും കശുവണ്ടിയും അരച്ച സമയത്ത് ഒരു 2 ഏലക്ക ഇട്ട് അതിൽ കൂടി അരച്ചെടുത്താലും മതി. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഒരു 3 മിനിറ്റ് കൈവിടാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ പാല് സാധാരണ പാലിൽ നിന്നും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഡ്രൈ നട്ട്സ് ഒക്കെ ചേർത്തതുകൊണ്ട് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, കസ്റ്റേർഡ് പൗഡർ 1 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഇടാൻ പാടില്ല. എന്നാൽ മാത്രമേ ഈ ഡ്രിങ്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. നമ്മൾ തണുപ്പിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി കട്ടിയായി വരും. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ നോമ്പ് സമയത്തൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ചാൽ വൈകിട്ടാകുമ്പോൾ എളുപ്പമായിരിക്കും. സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നല്ലതുപോലെ ഒന്ന് കുറുകി ഇതാ വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുകാൻ നിൽക്കേണ്ട. ഒരു 3 മിനിറ്റ് ഒക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ അതാ മിക്സ് ചെയ്ത് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടും. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇത് അടുക്കി പിടിച്ചാൽ നമുക്ക് കറക്റ്റ് ആ ടേസ്റ്റ് ഇതിനുണ്ടാവില്ല.
ഇനി ഇത് ചൂട് മാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ചൂട് മാറാൻ വേണ്ടി മാറ്റി വെക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇപ്പം ഇതിന്റെ ചൂടെല്ലാം നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേണം ചൂട് മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കട്ട കെട്ടി പോവും. ഇതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരു കട്ടിക്ക് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ചൂടെല്ലാം മാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 2 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. ഇപ്പൊ ഫ്രീസറിൽ വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പുറത്തെടുത്തതാണ്. ഇപ്പൊ കണ്ടില്ലേ, നല്ലതുപോലെ കട്ടിയായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഈ ചൂട് സമയത്തും നോമ്പ് സമയത്തും ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പുറത്ത് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് ആവശ്യത്തിന് അടിച്ചെടുക്കാനുള്ളത് എടുത്തിട്ട് വീണ്ടും ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാത്ത കുട്ടികൾക്ക്, അതുപോലെ തന്നെ പാൽ കുടിക്കാത്ത കുട്ടികൾക്കും ഇതുപോലെ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയെടുത്ത പാലിൽ ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഉന്മേഷത്തോടു കൂടി ഇരിക്കാനും പറ്റും. പുറത്തുനിന്ന് വാങ്ങുന്ന കെമിക്കൽ അടങ്ങിയ പൊടികൾ വാങ്ങി പാലിൽ കലക്കി കൊടുക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവരുടെ ആരോഗ്യത്തിനും നല്ലതാണ് ഈ ഡ്രിങ്ക്. ഒരു പ്രാവശ്യം കുട്ടികൾ കുടിച്ചാൽ എന്നും ഇത് ആവശ്യപ്പെടും. ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നോമ്പ് സമയത്ത് നമുക്ക് ജോലി എളുപ്പമാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. ഇതിന്റെ ടേസ്റ്റ് ആണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പൊ ദാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടിച്ചെടുത്ത ഡ്രിങ്ക് ഗ്ലാസ്സുകളിലേക്ക് നമുക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. ഇപ്പൊ ഞാൻ 4 ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.